ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ചിട്ട് പഞ്ചായത്തേക്ക് ഫുഡ് കൊണ്ടുപോകാണ്ടായിരുന്നു, 20ഉം 15ഉം ഒക്കെ ആയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ പിന്നെ വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് പറ്റാഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2 സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു, ഒരു 12 പേർക്കും പിന്നെ ഒരു 25 പേർക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം പരിപ്പ് പായസമൊക്കെ ആയിട്ടായിരുന്നു, പിന്നെ ഒരു ദിവസം പാലടയൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ഇന്നലെ തീർന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ വീഡിയോ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര പേര് വിശ്വസിക്കും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ യാദൃശ്ചികമായിട്ടിങ്ങനെ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ കാണാനിടയായി, ഒരു ഷോർട്സാണ് കേട്ടോ. അപ്പോൾ അത് രാജി മോഹൻ എന്ന് പറഞ്ഞിട്ടാ, ഭയങ്കര മോട്ടിവേഷനും ഒരു ഇതൊക്കെയാണ് കേട്ടോ പുള്ളിയുടെ വീഡിയോ. അപ്പോൾ 7000 രൂപ ശമ്പളം വാങ്ങിച്ചിരുന്ന ഞാനിന്ന് 2.5 ലക്ഷം വാങ്ങിക്കണ ഒരു ആളായത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂപ്പരെ കഥകളൊക്കെ കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും ഞാൻ കാണാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ യാദൃശികമായിട്ട് ഈ ഷോർട്സ് ഞാൻ കാണാനിടയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ 50 പേർക്കുള്ള ഈ ഫുഡ് കൊണ്ടുപോണത്, സദ്യയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഫുഡൊക്കെ കൊണ്ടുപോയി. പിറ്റേ ദിവസം പാത്രമൊക്കെ അന്ന് തന്നെ വൈകിട്ട് പാത്രമൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ആ ചേട്ടനാണ് പാത്രമൊക്കെ എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ പാത്രമൊക്കെ കൊണ്ടുവന്നു. ഞാൻ പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ പുട്ടിന് പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു കൊത്തുള്ള ചെമ്പാണ്. ആ ചെമ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളെ മക്കളെ പോലെ തന്നെ ഞാൻ ആ ചെമ്പിന് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ആ ചെമ്പ്. അതിൽ അവിയലാണ് കൊണ്ടുപോയത്. അപ്പോൾ മൂടിയില്ല, നമ്മളൊക്കെ ഫോയിൽ ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ മേലെയൊക്കെ ഫോയിൽ ചെയ്തിട്ടാണ് കൊണ്ടുപോയതൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ പാത്രമില്ല. ഞാൻ പുട്ടിന് പൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ പാത്രമില്ല. തെരഞ്ഞ് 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 തെരഞ്ഞിട്ട് കുറേ തെരഞ്ഞ്. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടേൽ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ കാളനാണ്, അവിയലല്ല കാളനാണ് അതിൽ കൊണ്ടുപോയി. അപ്പോൾ സാധനം കൊണ്ടുപോയിട്ടുണ്ട്, പാത്രം ഇട്ട് വന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പാത്രം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ എന്നെ ഫുഡ് ഏൽപ്പിച്ച ആൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടെ ഒരു പാത്രവും ഇല്ല, അവരെവിടേക്കും സാധനമൊന്നും കൊണ്ടുപോയിട്ടില്ല, ആ പാത്രം അവിടെ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അറിയണ തന്നെ ഒരാളുണ്ട് അതിൽ. പക്ഷേ എനിക്ക് അവരുടെ അടുത്ത് ചോദിക്കാൻ എന്തോ ഒരു മടി. പക്ഷെ എനിക്ക് വല്ലാത്തൊരു വിഷമമായിട്ടാ. എൻ്റെ ആ ഒരു പാത്രം ഞാൻ എത്ര ആശിച്ച് വാങ്ങിയതാണ് ദൈവമേ. ഈ ഒരു പ്രാവശ്യം ഒരു 50 പേർക്ക് ആദ്യമായിട്ടാണ് 50 പേർക്കൊരു സദ്യ കൊണ്ടുപോകണത്. ആദ്യത്തേൽ തന്നെ ഈ ഒരു പാത്രം പോയല്ലോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടണ ലാഭം അപ്പം ഇങ്ങനെ പോയില്ലേ, എന്താണ് ദൈവമേ ഇങ്ങനെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ല. അങ്ങനെ എനിക്കിങ്ങനെ ഞാൻ എന്താപ്പം ഇങ്ങനെയൊക്കെ ആയപ്പോൾ എങ്ങനെ ഇപ്പോൾ സാധനം കൊടുത്തയക്കുക അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആളെ വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു, ഒന്നും കൂടി ഈ വിളിച്ചിട്ടൊന്ന് ചോദിക്ക്, പിന്നെ പാത്രം ഇല്ല, ഇനി നമുക്ക് ഇങ്ങനെ ഓർഡർ തരുമ്പോൾ സാധനം കൊണ്ടുപോണ്ടേ. പിന്നെ ഞാനിങ്ങനെ കിട്ടണേന്ന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് കൂട്ടുകയാണ്. ഒറ്റയടിക്ക് ഇങ്ങോട്ട് വാങ്ങിക്കാനുള്ളൊരു ഇതൊന്നും നമുക്കായിട്ടില്ലല്ലോ. അപ്പം ഞാൻ ആ പാത്രം എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ രാജീവ് മോഹൻ്റെ ഈ ഒരു ഷോർട്സ് കണ്ടത്. അപ്പോൾ ദൈവമായിട്ട് തന്നെ എനിക്ക് ആ ഒരു ഷോർട്സ് കാണിച്ചു തന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ എന്താ വെച്ചാൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ട് ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം 5 ദിവസം 55 പ്രാവശ്യം എഴുതാൻ, ഒരു ബുക്കിൽ 55 പ്രാവശ്യം 5 ദിവസം എഴുതാനാണ് പറയണത്. അപ്പോൾ എഴുതുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കുടുംബശ്രീയുടെ മിനിസ്റ്ററൊക്കെ ഞാനാണ് കേട്ടോ, സെക്രട്ടറിയാണ്. അപ്പോൾ എന്നെ എഴുതാൻ മടിയാണ്. പിന്നെ സ്കൂളിൽ ഇമ്പോഷനൊക്കെ കുറേ എഴുതിയിട്ടൊക്കെ ഉള്ള ശീലമുണ്ട്. പക്ഷേ ഭയങ്കര മടിയാണ്. കുറച്ചിൻ്റെ എഴുതുമ്പോഴത്തേന് കൈ വിരലങ്ങനെ തരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ വീഡിയോ കണ്ടു. പിന്നെ ഈ ഈയിടെയായിട്ട് 12 12 വീഡിയോ എത്ര പോരെ ആൾക്കാർ ചെയ്ത്. പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടാവണം അല്ലേ ചെയ്ത് നോക്കിയിട്ട്, എന്നാലേ ഞാൻ ആ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ എത്തിക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, ഈശ്വര ഞാൻ ഇത് ഈ സമയമല്ലേട്ടാ, ഈ ഭയങ്കര തിരക്കുള്ളൊരു ടൈമാണ്, എന്നാലും ഞാൻ ഈശ്വര 55 പ്രാവശ്യം ഞാനൊന്ന് 5 ദിവസം എഴുതി നോക്കട്ടെ, ഇനിയിപ്പോൾ 8 ദിവസമായാലും വേണ്ടില്ല ഞാനൊന്ന് എഴുതി നോക്കട്ടെ, എനിക്കെൻ്റെ പാത്രം അത്രയും കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എഴുതി തുടങ്ങി. 4-ാം തീയതിയാണ് ആദ്യമായിട്ട് ഞാൻ എഴുതിയത്. അപ്പോൾ ഈ 4-ാം തീയതി രാവിലെ അടുക്കളയിൽ ഇങ്ങനെ പുട്ടൊക്കെ നിറച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ആ ഒരു ടൈമിൽ ഇങ്ങനെ കിട്ടണേനനുസരിച്ച് ടൈം കിട്ടണേനനുസരിച്ച് ആ ടൈമിൽ തന്നെ ഞാനവിടെ നിന്ന് എഴുതി. അപ്പം എനിക്കിങ്ങനെ ഈ ഒരു പുസ്തകം ഒരു പേന ഞാൻ അടുക്കളയിൽ തന്നെ വെക്കും. നമുക്ക് ഓർഡറൊക്കെ ഇങ്ങനെ കിട്ടാനുള്ളതും അങ്ങനെയൊക്കെ ഞാൻ എഴുതി വെക്കണ അതിൽ.
അപ്പോൾ ഞാനിങ്ങനെ എഴുതി. നമ്മളെ ആഗ്രഹങ്ങളാണ് കേട്ടോ എഴുതേണ്ടത്. അല്ലാതെ എനിക്കൊരു കോടി ഉറുപ്പ്യ എനിക്ക് കിട്ടിയിട്ട് എനിക്ക് പണിക്കൊന്നും പോവാതെ ഇങ്ങനെ ഇരുന്ന് തിന്നണം അങ്ങനെയൊന്നുമല്ല കേട്ടോ ആഗ്രഹിക്കേണ്ടത്. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ആണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അപ്പം ഞാനിങ്ങനെ എഴുതി. ആദ്യം നമ്മൾ അത്രയും വിശ്വാസം വേണം കേട്ടോ. ഒരുപാട് വിശ്വാസത്തോട് കൂടിയിട്ട് കിട്ടണം എന്നുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ എഴുതി. ഞാൻ എഴുതിയത് എന്താ വെച്ചാൽ, എൻ്റെ കാണാതായ പാത്രം എനിക്ക് കിട്ടണം, എൻ്റെ കാണാതായ പാത്രം എനിക്ക് കിട്ടണം. അങ്ങനെ ഞാൻ എഴുതി. ഇതൊരു ദിവസേട്ടാ 55 പ്രാവശ്യം എഴുതിയിട്ടുണ്ട് കേട്ടാ. എൻ്റെ കാണാതായ പാത്രം എനിക്ക് കിട്ടണം. അപ്പോൾ ഒരു ദിവസം എഴുതി, രണ്ടാമത്തെ ദിവസം എഴുതി. രണ്ടാമത്തെ ദിവസം എനിക്ക് രാവിലെ എഴുതാൻ പറ്റിയില്ല കേട്ടാ. ഞാൻ 6 മണിയൊക്കെ ആയി എഴുതാൻ. ടൈമൊന്നും ഇല്ല തോന്നുന്നുണ്ട്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം രണ്ടാമത്തെ ദിവസം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുതിയത്. മൂന്നാമത്തെ ദിവസം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുതിയത്. ഇത് മൂന്നാമത്തെ ദിവസം കേട്ടാ. എൻ്റെ കാണാതായ പാത്രം കിട്ടണം. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ എന്താണോ എഴുതിയത് അതേ തന്നെ റിപ്പീറ്റ് ചെയ്യണം കേട്ടാ. അപ്പം 3 പ്രാവശ്യം എഴുതി. അങ്ങനെ നാലാമത്തെ പ്രാവശ്യം വീണ്ടും എഴുതി. ഇതിങ്ങനെ എഴുതുമ്പോൾ ഓരോ വരി എഴുതുമ്പോഴും ദൈവമേ എൻ്റെ കാണാതെയായ പാത്രം എനിക്ക് ആര് കൈവശം വെച്ചാലും അത് എനിക്ക് കിട്ടണേ, എൻ്റെ പാത്രം എനിക്ക് കിട്ടണേ. നമ്മളാരും ഒരു സാധനം മോഷ്ടിക്കണു ഒന്നുമില്ലല്ലോ, ഒരാൾക്കും നമ്മളറിഞ്ഞുകൊണ്ടൊരു ദ്രോഹം ചെയ്യണില്ലല്ലോ. അപ്പം എൻ്റെ കാണാതെയായ പാത്രം എനിക്ക് കിട്ടണം. എഴുതി നാലാമത്തെ ദിവസം എഴുതിയിട്ടാ. അഞ്ചാമത്തെ ദിവസം ഇത്രയും തിരക്കിൻ്റെ ഇടയിലാട്ടാ ഞാനിത്. അപ്പോൾ ഞാനും വിശ്വസിച്ചിട്ട് എഴുതി. അഞ്ചാമത്തെ ദിവസം എഴുതി, എൻ്റെ കാണാതെയായ പാത്രം എനിക്ക് കിട്ടണേ എഴുതി. 5 ദിവസം എഴുതി. ആറാമത്തെ ദിവസം ഒരു 2 മണി രാവിലെ ഒന്നും എനിക്ക് സമയം കിട്ടിയില്ല. പഞ്ചായത്തേക്ക് ഒരാഴ്ച അടുപ്പിച്ചിട്ട് ഫുഡ് കൊണ്ടുപോകാണ്ടായിരുന്നു. അഞ്ചാമത്തെ കഴിഞ്ഞ് ആറാമത്തെ ദിവസം ഒരു 3 മണി ഒക്കെ ആയി. പാത്രമൊക്കെ ഞാൻ പഞ്ചായത്തിൽ നിന്ന് പാത്രം എടുക്കണം 3 മണിയൊക്കെ ആകുമ്പോൾ. ആ പാത്രമൊക്കെ എടുത്തിട്ട് വന്നിട്ട് അതൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എനിക്കൊരു ഫോണ് വന്നു. അപ്പം അതിലിടയ്ക്ക് ഞാൻ ആ പറഞ്ഞ ആളെ ഞാൻ കണ്ട്. ഇപ്പോൾ ഈ ഫുഡ് കൊണ്ടുപോയ ആ വീട്ടിലുള്ള ഒരു കുടുംബത്തിലത്തെ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ്, എൻ്റെ കാണാതെയായ ഇങ്ങനെ ഒരു പാത്രം അവർ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞതെന്ന്. അപ്പോൾ പറഞ്ഞ് ഞാനൊന്ന് നോക്കട്ടെ, അവിടെ പോകുമ്പോൾ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആറാമത്തെ ദിവസം ഞാൻ എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഞാനിതൊന്ന് എഴുതട്ടെ ദൈവമേ വെച്ചിട്ട് ഞാൻ പെന്നൊക്കെ എടുത്തിട്ട് എഴുതാൻ വേണ്ടി ഇരിക്കുന്ന സമയത്തുണ്ട് ഫോൺ കോൾ വരുന്നു. അപ്പം എന്താ പറയണത്, സുനിതേച്ചിയെ നിങ്ങളെ പാത്രം കിട്ടിയിട്ടാന്ന്. ദൈവമേ, ഞാൻ ഇങ്ങനൊരുക്കി പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. എന്താച്ചാ ഈ ഒരു പ്രപഞ്ചശക്തി, അതൊരു ശക്തി തന്നെയാട്ടാ. നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്താണോ ആഗ്രഹിക്കണത് അത് നടത്തി തന്നു. അതാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു കോടി രൂപ വേണോ അല്ലെങ്കിൽ എനിക്കൊരു ലോട്ടറി അടിക്കണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ആഗ്രഹിച്ചത്. എൻ്റെ ഈ കാണാതെയായ പാത്രം എനിക്ക് കിട്ടണമെന്നാണ്. അങ്ങനെ അപ്പം എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് അവിടുന്ന് ആരോ കൊണ്ടുപോയിണ്ടായിരുന്നു, എന്തോ സാധനമായിട്ട് കൊണ്ടുപോയിണ്ടായിരുന്നു എന്ന്. അപ്പോൾ ചോദിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ അവിടെ ഇരുന്നോട്ടേന്ന് അവർ കണക്കാക്കിയായിരിക്കും. അങ്ങനെ നമ്മളെ പ്രപഞ്ചശക്തി അതിന് സമ്മതിക്കുമോ? ഇരിപ്പ് കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ആ വീട്ടിൽ കൊടുന്നു കൊടുക്കുക എന്തേ ഉണ്ടായിന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്നെ വിളിച്ച ആളോട് പറഞ്ഞ് എന്തോ അതൊന്നും എനിക്കറിയണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എൻ്റെ പാത്രയ്ക്ക് കിട്ടിയാലോ ഒരുപാട് നന്ദിയുണ്ട് ട്ടാന്ന് പറഞ്ഞ് ഞാൻ. എന്നിട്ട് ഞാനിത് മോൻ്റെ അടുത്തും ഹസ്ബൻഡ് വന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കാട്ടി കൊടുത്തിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന്. എനിക്കൊരുപാട് ഒരുപാട് ഇനി ഇങ്ങനൊരു എനിക്ക് പറയാനുള്ളൊരിതില്ല കേട്ടാ. അപ്പോൾ നുണയൊന്നുമല്ല. അപ്പം നമ്മളാഗ്രഹിക്കണ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതായത് ഇപ്പോൾ വീടില്ലാത്തവർക്ക് ഒരു വീട്, എനിക്കൊരു വീട് വേണമെന്നോ നിങ്ങൾ എഴുതി നോക്കി, എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണോ എഴുതിയിട്ട് നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ, അങ്ങനെ ഉണ്ട് വെച്ചിങ്ങ നിങ്ങൾ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. അപ്പോൾ ഈ 12 12 എന്ന് എഴുതിയിട്ട് ഒരുപാട് ആൾക്കാർ അതിൻ്റെ അനുഭവം ഉണ്ടായിന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര മറവിയാണ്. അപ്പോൾ ഈ 12 12 എന്നുള്ളത് ഒരു 21 ദിവസം എഴുതണം. അപ്പോൾ അത് വീണ്ടും ഞാൻ എഴുതാൻ പോവുക കേട്ടാ. ഇതും ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ ഇതിലും എഴുതും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ആ വീഡിയോ വേണമെങ്കിൽ ഞാൻ അടുത്തേൽ ഞാൻ ചെയ്യാം. അപ്പോൾ അത് എഴുതിയിട്ട് ഞാൻ ഇന്ന് 2 ദിവസം 3 ദിവസം അടുപ്പിച്ച് എഴുതിയ നാലാമത്തെ ദിവസം ഞാനത് മറക്കൂട്ടാ. അങ്ങനെ ഞാനിങ്ങനെ മനസ്സിലാഗ്രഹിച്ചിട്ട് ഇങ്ങനെ എഴുതി ഒരു കാര്യം ഇങ്ങനെ എഴുതി 12 12. പക്ഷെ ഞാൻ വീഡിയോ ഒന്നായിട്ട് ചെയ്യുന്നില്ല. അങ്ങനെ എനിക്ക് അതിനൊരു അനുഭവം ഉണ്ടായി.
ആ കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ ഞാൻ ഇതേപോലെ ഞാൻ എഴുതും. അപ്പോൾ എന്നും ചിലവില്ല, നമുക്കൊരു പേന മതി, കുറച്ച് സമയം അത്രേ വേണ്ടൂ. അപ്പോൾ നിങ്ങളൊന്ന് എഴുതി നോക്കി നിങ്ങളെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ച ശക്തികൾ തന്നെ അത് നമുക്ക് നടത്തി തരും എന്നുള്ളതിന് ഒരു മാറ്റവും ഇല്ല കേട്ടാ. അപ്പോൾ എല്ലാവരും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ 5 ദിവസം 55 വട്ടം എഴുതി നോക്കിയിട്ടാ. അപ്പോൾ ചിലപ്പോൾ 5 ദിവസം 6, 7, 8 ആവും. എന്നാലും എനിക്ക് 6 ദിവസമാകുമ്പോഴേക്ക് എനിക്ക് എൻ്റെ പാത്രം കിട്ടിയിട്ടാ. അപ്പോൾ ആ പാത്രം ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. 8-9 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ച് കിട്ടി എൻ്റെ പാത്രാട്ടാ. അപ്പം എൻ്റെ പ്രപഞ്ച ശക്തിയോട് എനിക്ക് ഒരുപാട് നന്ദി തന്നെ ഉണ്ട്. കണ്ടാ, ഇത്രയും വലിയൊരു പാത്രമാണ് ആരെ കൈവശം വെച്ച് അത് എനിക്ക് തിരിച്ച് കിട്ടിയത് കേട്ടാ. കണ്ടാ, ഒരു നുണയും റീച്ച് കിട്ടാനാ ഒന്നുമല്ല. ഇതുവരെ എൻ്റെ വീഡിയോ ഒന്നും റീച്ചായില്ല, എൻ്റെ ഷോർട്സ് റീച്ചായിട്ടുണ്ട് കേട്ടോ. ആ റീച്ചായ കാരണം അതൊക്കെ ഞാൻ പിന്നെ വേണമെന്ന് വെച്ച് ഞങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു പാത്രം എനിക്ക് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് അത്രയും ഞാൻ ഈ 55 വട്ടം ഓരോ പ്രാവശ്യം ഞാൻ എഴുതുമ്പോഴും ഞാൻ ആ ഓരോ വരിയിലും ദൈവമേ എൻ്റെ കാണാതെയായ പാത്രം കിട്ടണേ അങ്ങനെയാണ് അങ്ങനെ മനസ്സിൽ അത്രയും ഞാൻ ആഗ്രഹിച്ചിട്ടാണ് എനിക്ക് എൻ്റെ പാത്രം കിട്ടിയത്. കണ്ടാ, എൻ്റെ പാത്രം അല്ലാതെ മറ്റൊരാളെ ഒരു മുതലേക്ക് വേണമെന്നൊന്നല്ല ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഒന്ന് പേപ്പറിൽ എഴുതി നോക്കിയിട്ടാ. അപ്പോൾ നിങ്ങൾ എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഞാൻ എനിക്കിത് കിട്ടിയപ്പോഴാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ 12 12-ൻ്റെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം, എന്താ വെച്ചാൽ നാളെയൊന്നും ഇനി വീഡിയോ ഇടില്ല. അപ്പോൾ അടുത്ത ദിവസം വേഗം വരാം. Okay, bye.